വയനാട്ടിലെ സൗഭദ്ര ആയുർവേദ ആശുപത്രിയുടെ ഗൃഹ വൈദ്യ അറിവുകളിലേക്ക് എൻ്റെ പ്രിയപ്പെട്ട മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ആദ്യമായി ഞാൻ ചെറിയ ലളിതമായ ഒരു മരുന്ന് പറഞ്ഞു തരുന്നു. പലർക്കും രക്തക്കുറവ് വരുന്നു, വിളർച്ച. ചിലർക്ക് എച്ച് ബി കൗണ്ട് വളരെ കുറവായിരിക്കും, ടോട്ടൽ കൗണ്ട് കുറവായിരിക്കും. നല്ല ബീറ്റ്റൂട്ട് തോല് കളഞ്ഞ് ചെറു കഷ്ണങ്ങളാക്കി മുറിച്ച് അല്പം വിനാഗിരിയൊക്കെ ഒഴിച്ച് മുളകൊക്കെ അരിഞ്ഞിട്ട് മിക്സ് ചെയ്ത് തട്ടിപ്പൊത്തി മൂടി വെക്കുക നന്നായിട്ട് ഒരു മൂന്ന് ദിവസം. വേവിക്കരുതേ. അത് കഴിഞ്ഞിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടൊക്കെ ഭക്ഷണത്തിൽ ഓരോ സ്പൂൺ ഉൾപ്പെടുത്തുക. അത് എച്ച് ബി കൗണ്ട് വർദ്ധിക്കാനും ഇതിൻ്റെ ടോട്ടൽ കൗണ്ട് വർദ്ധിപ്പിക്കാനും ഒക്കെ നല്ലതാണ്. പിന്നെ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ നല്ലതാണ്, പക്ഷേ ഇതും നല്ലതാണ് കേട്ടോ, ഒന്ന് ഉപയോഗിക്കണേ. ഇന്ന് ഞാനൊരു ചോദ്യം തരികയാണ്, വളരെ പ്രധാനമായുള്ള ഒരു ചോദ്യം. ഒരു ഔഷധ ചെടിയുണ്ട്. ആ ചെടിയാകുന്ന അമ്മയുടെ മക്കളെല്ലാം പുറംതിരിഞ്ഞിരിക്കും. ആ ചെടി ഏതാണ്? അല്ലെങ്കിൽ ആ മക്കളുടെ പേരെന്ത്? ഉത്തരം നൽകുന്നവർക്ക് തീർച്ചയായിട്ടും സമ്മാനം നൽകും. ഇതുവരെ സമ്മാനാർഹർക്കൊക്കെ ഉടനെ ഉടനെ തന്നെ നിങ്ങളുടെ കൈകളിൽ എത്തുമേ. ആ ഗ്രഹവൈദ്യ അറിവുകളുടെ പുസ്തകം മാത്രം ഒന്ന് പ്രകാശന കർമ്മം കൂടെ തീരാനുണ്ട്, അത് കഴിഞ്ഞിട്ടാണ് അയക്കുക. ബാക്കിയെല്ലാം ആദ്യം ഇപ്പോൾ കഴിഞ്ഞ ദിവസം വന്നതിൻ്റെയൊക്കെ ഇന്നലെ ഇന്നലെ മിനിങ്ങാന്നൊക്കെ കഴിഞ്ഞതിൻ്റെ ഇന്ന് അയക്കും, ഇന്നും നാളെയൊക്കെ ആയിട്ട് അയക്കും കേട്ടോ. ഞാൻ മുൻപ് ചോദിച്ച ചോദ്യത്തിൻ്റെ ഉത്തരം കമൻറ്റ് ബോക്സിൽ ഇടണേ. അത് എന്നാലാണ് ഞങ്ങൾക്കത് അറിയാൻ പറ്റുള്ളൂ. വാട്സപ്പിൽ ഇടരുത്, കമൻറ്റ് ബോക്സിൽ മാത്രം ഇടുക. മറ്റൊന്ന്, നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിലും അറിഞ്ഞാലും ഒരു പത്തോ പതിനഞ്ചോ പേർക്ക് നിങ്ങൾ ഓരോരുത്തരും ഷെയർ ചെയ്യും. അവരും പറയട്ടെ ഉത്തരങ്ങൾ, കണ്ടെത്തട്ടെ. നമുക്ക് അന്യം വന്നു പോയ ഔഷധച്ചെടികളെ എല്ലാം ഒന്ന് കാണാനും മനസ്സിലാക്കാനും ഇതൊരു വേദിയാവട്ടെ. നന്ദി, നമസ്കാരം.